വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമൂറ്റോരുടയവരും. കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമൂറ്റോരുടയവരും. കൂടുവിട്ടു നിൻ ജീവൻ പോയാ കൂടെ വരാതെ വേടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിന്റെ രക്ഷകനെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി പണി തീരാത്ത ബാബേൽ ഗോപുരം എന്നുള്ള വിഷയമാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. നോഹയുടെ പുത്രനായ ഹാമിൻ്റെ കൊച്ചുമകൻ ആയ നിമ്രോദിൻ്റെ പിതാവ് കൂശായിരുന്നു. അവൻ ഭൂമിയിലെ ആദ്യ വീരനായിരുന്നു. അവൻ യഹോവയുടെ മുൻപാകെ നായാട്ട് വീരനായിരുന്നു. നിമ്രോദിൻ്റെ രാജ്യത്തിൻ്റെ ആരംഭം ശീനാർ ദേശത്ത് ബാബേൽ, ഏരക്ക്, അക്കാദ്, കൽനെ എന്നിവയായിരുന്നു. ആ ദേശത്തു നിന്ന് അശൂർ പുറപ്പെട്ടു നിനവേ, റഹബോത്ത് പട്ടണം, കാലഹ്, നിനവേക്കും കാലഹിനും മധ്യേ മഹാനഗരമായ രസേൻ എന്നിവ പണിതു. എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്തു ശീനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ട് അവിടെ കുടിയിരുന്നു. അവർ, വരുവീൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായുമായി ഉപയോഗിച്ച്, വരുവീൻ, ഭൂതലത്തിലെങ്ങും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്നൊരു ഗോപുരവും പണിയുക, നമുക്കൊരു പേരും ഉണ്ടാക്കുക. ഇന്ന് ലോകത്തിൽ നടക്കുന്നത് ഇത് തന്നെയാണ്. ആകാശം മുട്ടെ പണിയുന്ന ഗോപുരങ്ങൾ. അമേരിക്കയുടെ അഭിമാനവും അഹങ്കാരവുമായിരുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ലോകത്തിൽ തലയുയർത്തി നിന്നിരുന്ന ഒരു സൗധം തന്നെയായിരുന്നു. ഇരട്ട ഗോപുരങ്ങളായിരുന്നു. ദൈവത്തെ കൂടാതെയുള്ള പണികളെല്ലാം അഴിഞ്ഞു പോകും. എന്നാൽ ദൈവം പറയുന്ന മാതൃക പ്രകാരമുള്ള എല്ലാം നിലനിൽക്കും. നോഹയ്ക്ക് ദൈവം മാതൃക നൽകി പെട്ടകം പണിതു. അതിനെ ഇന്നുവരെയും തകർക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന സൗധങ്ങളുണ്ട്. മലേഷ്യയിലെ ട്വിൻ ടവർ, ദുബൈയിലെ ലോകപ്രശസ്തമായ Burj Khalifa, Lotte World Tower South കൊറിയയിലുള്ളത്, ഷങ്കാനി tower, അങ്ങനെ പല സ്ഥലങ്ങളിലും ഗോപുരങ്ങൾ ഉയരുകയാണ്. മർക്കിൻ്റെ 118 നിലകളുള്ള മലേഷ്യയിൽ, യുവാൻ ഗ്രീൻലാൻഡ് സെൻറ്റർ ചൈനയിൽ, അങ്ങനെ വൺ വേൾഡ് സിറ്റി ന്യൂയോർക്ക്, ഇങ്ങനെ ലോകത്തിലെ പല രാജ്യങ്ങൾ ഗോപുരങ്ങൾ പണിയാൻ മത്സരിക്കുകയാണ്. ഇതുപോലുള്ളൊരു മത്സരമായിരുന്നു നിമ്രോദ് ദൈവവുമായി നടത്തിയത്. ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയുക. ഒരുപക്ഷെ ദൈവപ്രസാദം കിട്ടുമെന്നുള്ള ചിന്തയായിരിക്കാം നിമ്രോദിനുണ്ടായിരുന്നത്. എങ്കിലും അവൻ പണിത് തീർത്താൽ ജനങ്ങൾ മുഴുവൻ നിമ്രോദിനെ ആരാധിപ്പാനും ദൈവമായി ചിന്തിപ്പാനും സാധ്യത കൂടുതലായിരുന്നു. അങ്ങനെ ഒരു മത്സരചിന്ത ആയിരുന്നു നിമ്രോദിനുണ്ടായിരുന്നത്. മെസൊപ്പൊട്ടേമിയ എന്നറിയപ്പെടുന്ന ഇന്നത്തെ ഇറാഖ്, ഇവിടെ ആയിരുന്നു നിമ്രോദിൻ്റെ രാജ്യത്തിൻ്റെ ആരംഭം. ബാബിലോണിയ സാമ്രാജ്യത്തെ ഒരു വ്യക്തിയെ ആരാധിക്കുന്ന തരത്തിലുള്ള രൂപകൽപ്പനയായിരുന്നു നിമ്രോദിൽ അങ്കുരിച്ചത്. ആകാശം വരെ എത്തുന്ന ഗോപുരം പണിത് കഴിയുമ്പോൾ ജനങ്ങൾ തന്നെ ദൈവമായി കരുതുമെന്നുള്ള ചിന്ത ഇതേ രീതിയിലുള്ള ചിന്ത തന്നെയായിരുന്നല്ലോ നെബൂഖദ്നേസറിന് സംഭവിച്ചത്. അതിനെ ദൈവം തകർത്ത് കളഞ്ഞു. നിമ്രോദിൻ്റെ സാമ്രാജ്യം സ്ഥിരപ്പെടുത്തുവാനൊക്കെയും ദൈവത്തെ കൂടാതെയുള്ള പണികൾ നടത്തി. ദൈവം തന്നെ പറയുന്നത് അവർക്കൊന്നും അസാധ്യമല്ല. അങ്ങനെ ദൈവം ഇറങ്ങി വന്ന് ഗോപുരത്തിന് ഒന്നും വരുത്തിയില്ല. അതെല്ലാം ദൈവം നോക്കിക്കണ്ടു. എന്നിട്ട് ജനത്തിൻ്റെ ഭാഷ കലക്കി കളഞ്ഞു. നിമ്രോദ് എത്ര ശക്തനായിരുന്നാലും ദൈവത്തോട് മത്സരിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ദൈവം തെളിയിച്ചു. നിമ്രോദിൻ്റെ മരണത്തെപ്പറ്റി പല കഥകൾ ഉണ്ട്. യഹൂദന്മാരുടെ രേഖകളിൽ ദൈവത്തിൻ്റെ ശക്തിയേറിയ ദൂതൻ വന്ന് കൊന്നുവെന്നും അതല്ല ഏശാവാണ് നിമ്രോദിനെ കൊന്നതെന്നും അറിയപ്പെടുന്നു. ബാബിലോണിയ തൽമൂദ് അനുസരിച്ച് പറയുന്നത് നിമ്രോദിൻ്റെ മൂക്കിലൂടെ ഒരു പ്രാണി കയറി തലച്ചോറിൽ പ്രവേശിക്കുകയും 7 വർഷം അതിൻ്റെ വ്യതകളിൽ പെട്ട് മരണപ്പെടുകയും ചെയ്തു എന്ന് പറയും. ഇസ്ലാം പാരമ്പര്യത്തിലും മൂക്കിലൂടെ പ്രാണി കയറി തലച്ചോറിൽ പ്രവേശിച്ച് മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എത്ര ശക്തമാനായിരുന്നാലും ദൈവത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ ആരും ഏതുമില്ല എന്ന് തെളിയിക്കുന്നതാണ് നിമ്രോദിൻ്റെ മരണം. ദൈവത്തെക്കാൾ ഉപരിയായി ജനങ്ങൾ തന്നെ ആരാധിക്കണമെന്നുള്ള വ്യാമോഹത്താൽ പണിയപ്പെട്ട ബാബേൽ ഗോപുരത്തെ ദൈവം ഒന്നും ചെയ്യാതെ ജനത്തിൻ്റെ ഭാഷ കലക്കിയത് മൂലം എത്ര പണി നടന്നുവോ അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു. ജനങ്ങൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ചിതറിപ്പോകേണ്ടി വന്നു. ഭൂതലത്തിൽ എങ്ങും ചിതറിപ്പോകാതിരിക്കെ എന്നുള്ള നിമ്രോദിൻ്റെ ആപ്തവാക്യത്തെ ദൈവം തകിടം മറിച്ചു. പണി തീരാത്ത വീട് പോലെ ബാബേൽ ഗോപുരം ലോകത്തിനൊരു മുന്നറിയിപ്പായി നിലകൊണ്ടു. പ്രിയ ശ്രോതാക്കളെ, സർവത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തോട് മത്സരിക്കുവാനോ സ്വയം ദൈവമായി തീരണമെന്നുള്ള വ്യാമോഹം ആർക്ക് എങ്കിലും ഉണ്ടെങ്കിൽ ഈ സംഭവങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കട്ടെ. സത്യദൈവത്തെ സേവിച്ചും ആരാധിച്ചും പോയാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതിനായി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവർക്കും തന്നെ കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.